അസ്സലാമു അലൈക്കും. ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പുട്ടിലേക്ക് കടലക്കറി ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളക്കടലയുടെ കറിയാണ് കേട്ടോ. അപ്പോൾ വെള്ളക്കടലയുടെ ഇത് കറി അധികം ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് സാധാ കടല എനിക്കിഷ്ടം. മാവേലി പോയപ്പോൾ ആ കടല കിട്ടിയില്ല കേട്ടോ, വെള്ളക്കടല കിട്ടിയില്ല. അപ്പോൾ ഇന്ന് കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുട്ടിനൊക്കെ അതാ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരകി റെഡിയാക്കി വെച്ചു. അപ്പോൾ കുട്ടികൾ വരാൻ മദ്രസ വിട്ട് വരാൻ നേരത്തായിട്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കുള്ളൂ. കട അപ്പോൾ കറി ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചിട്ട് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കുന്ന സമയത്ത് പുട്ടില്ലേ, നമ്മൾ അരിപ്പൊടി ഇട്ട് പുട്ടുണ്ടാക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു ടിപ്സ് പറഞ്ഞുതരാം. നമ്മളെ ചോറില്ലേ, നമ്മൾ തലേ ദിവസം ചോറ് അത് കുറച്ച് പിന്നെ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരക്കുക കേട്ടോ. നല്ല നൈസായിട്ട് അരക്കുക. എന്നിട്ട് നമ്മൾ പൊടി നനയ്ക്കുക, വെള്ളമായിട്ടല്ല നമ്മൾ പൊടി നനയ്ക്കുക. അപ്പോൾ അതിൻ്റെ പകരം നമ്മൾ ഈ ചോറ് അരച്ച ഇതില്ലേ പേസ്റ്റ്, അതിട്ട് പൊടി നനച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പൊടി നന്നായി പെരുകുകയും ചെയ്യും, നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും കേട്ടോ. പിന്നെ കടലക്കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇങ്ങനെ പുട്ടുണ്ടാക്കുന്നതാണ് കുട്ടികൾക്ക് ഇഷ്ടം. മറ്റേ സാധാ അരിപ്പൊടിയാണ് കുഴച്ച് പുട്ടുണ്ടാക്കുന്നത് അവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ അവർ പറയും ബാറ്ററി കട്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കടലക്കറിയൊക്കെ അതാ സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞാൻ ഈ പുട്ടുണ്ടാക്കുന്ന ഇടയിലൊക്കെ പച്ചക്കായ ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് മൂന്നാല് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അരിഞ്ഞ് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്ന് ഉച്ചക്ക് ചോറിന് വേണ്ടിയിട്ട് അപ്പോൾ ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പേരി, കായ ഉപ്പേരി, സോയാബീൻ പൊരിച്ചത്. പിന്നെ ഉമ്മ അവിടുന്ന് വരുമ്പോൾ കുറച്ച് മീൻ കായൽ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറി ഇന്നലത്തെ മത്തിക്കറി ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ചൂടാക്കണം. അപ്പോൾ ഇത്രയും വിഭവങ്ങളെ നമുക്ക് ഉച്ചക്കുള്ളൂ കേട്ടോ. അതന്നെ അതന്നെ ധാരാളമാണല്ലോ നമുക്കൊക്കെ. എന്താ പറയുക, ഇതന്നെ ഇതുപോലും ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇത് തന്നെ നമുക്ക് ധാരാളം മസാല. അപ്പോൾ നമ്മളെ സോയാബീൻ കുട്ടികൾക്ക് പറഞ്ഞാൽ ആ മീൻ അവർ കൂട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് അവർക്ക് സോയാബീൻ പൊരിച്ചത്. അപ്പോൾ ഈ മീൻ ഇപ്പോൾ ഞാൻ തന്നെ കൂട്ടി തീർക്കണം, അവർ രണ്ടാളും കൂട്ടൂല. ചില മീനുകളൊന്നും അവർ കൂട്ടൂല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമ്മളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ.
അത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ആരെങ്കിലും പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വയ്യാത്ത കാരണങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമാധാനമുണ്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാട്ടോ. ഇന്ന് നമ്മളെ വീട്ടിലത്തെ കൊച്ചു ഫുഡിൻ്റെ കാര്യങ്ങളും അതൊക്കെയാണ് കേട്ടോ നമ്മളെ വീഡിയോയിലുള്ളത്. പിന്നെ നിങ്ങൾ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട്. പിന്നെ എന്താ വിശേഷം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഇനി നാളെ ഞങ്ങൾക്ക് കൊച്ചിയിൽ പോകാനായിട്ടൊരു കല്യാണം ഉണ്ട് കേട്ടോ. നാത്തൂൻ്റെ നാത്തൂൻ്റെ മോളുടെ ഭർത്താവിൻ്റെ പെങ്ങളുടെ മോളുടെ കല്യാണം കേട്ടോ. അപ്പോൾ നാളെ അങ്ങോട്ട് പോകാണ്ട്, കൊച്ചിയിലാണ് അവരുടെ വീട്. അപ്പോൾ നാളെ മദ്രസ ഏഴ് ഒമ്പത് മണി വരെ ഉണ്ടാവും. അപ്പോൾ ഉസ്താദിനോട് വിളിച്ച് പറഞ്ഞ ഉസ്താദിന് ലീവ് എടുക്കണ്ട, ഒരു ഏഴര വരെ മദ്രസയിൽ വന്നിട്ട് പിന്നെ വന്നോളാൻ പറഞ്ഞിട്ട് വെറുതെ ലീവ് ഹാജർ കളയണ്ടല്ലോ. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ കിട്ടുമല്ലോ. മദ്രസ ലീവാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. മോളിപ്പോൾ അഞ്ചാം ക്ലാസ്സിലല്ലേ, പൊതുപരീക്ഷയൊക്കെ ആയാൽ പിന്നെ കുറേ ലീവൊക്കെ ഉണ്ടെങ്കിൽ അവർ പരീക്ഷ എഴുതാനൊന്നും സമ്മതിക്കൂല. അതൊരു കണക്കിന് നല്ലതാട്ടോ, കുട്ടികൾ മുടങ്ങാതെ മദർസയെ പോയിക്കോളും. അതുകൊണ്ട് മോൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ മദർസ ലീവാക്കണ കാര്യത്തിൽ. അപ്പം ഞാൻ ഉസ്താദിനോട് വിളിച്ചപ്പോൾ ഉസ്താദ് കുഴപ്പമില്ല ഇൻഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. പിന്നെ അനിയത്തി മക്കളൊക്കെ ടൂറ് പോകാൻ ഇന്നലെ പോയിട്ടുണ്ട്, അവിടെ ടൂറ് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോയോ എന്ന് അറിയില്ല കേട്ടോ, ഞാൻ വിളിച്ചപ്പോൾ ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോകുന്നുണ്ട് പറഞ്ഞത്. അവൾ കുറച്ച് സാധനങ്ങളും പിന്നെ അവളെ ഷാമ്പു ഇതിനുള്ള ഓയിലിനും ഷാമ്പൂവിനൊക്കെ ഉള്ള സാധനങ്ങളും ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിക്കാണ് കേട്ടോ. പിന്നെ ഉമ്മ ഒക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വന്നിട്ട് മിഞ്ഞാന്ന് രാത്രി വൈകുന്നേരം ഒരു ആറര ആകുമ്പോൾ വന്നിട്ട് ഇന്നലെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഉമ്മ അങ്ങോട്ട് പോയിട്ട് അമ്മ കോയിനൊക്കെ അവിടെ കൂട്ടിലൊക്കെ ആക്കിയിട്ടല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ ഉമ്മ അങ്ങനെ പെട്ടെന്ന് പോയിട്ട് അവിടെ അങ്ങനെ വരാറില്ല കേട്ടോ. ഏറെ ഞാൻ അങ്ങോട്ടാണ് പോവാ പോവാറ് പോവാറുള്ളത്, ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല. പിന്നെ അനിയത്തിയുടെ വീട് അവിടെ തൊട്ടടുത്തായതുകൊണ്ടാണല്ലോ ഇടയ്ക്ക് അങ്ങോട്ട് ഇങ്ങനെ പോണത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. പിന്നെ പുതിയതായിട്ട് ഈ എന്താ പറയുക, ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ഇന്നലെ ഒരു നല്ല ഒരു മഴ കിട്ടിയിട്ടാ, നല്ല ഒരു മഴ ഇന്നലെ കിട്ടിയിട്ടാ. അതുകൊണ്ട് കുറച്ച് ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് അല്ലേ മഴ കിട്ടിയപ്പോൾ. പക്ഷേ നമ്മൾ ഈ ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും ഹൗ ചൂടാണ്, ഒന്ന് മഴ പെയ്തെങ്കിൽ മഴ പെയ്തെങ്കിൽ പറയും. മഴ പെയ്താലാണെങ്കിലോ ഈ പണിക്കൊക്കെ പോണ ആൾക്കാർക്ക് മഴ ഉണ്ടെങ്കിൽ അവർക്ക് പണിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് മഴ വരുമ്പോൾ അവർക്ക് സമാധാനം ഉണ്ടാവില്ല. പക്ഷേ ചൂട് വരുമ്പോൾ സഹിക്കാനും പറ്റാത്ത ചൂടാട്ടാ. ഈ പ്രാവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ ഒരു കൊടും ചൂട് വന്നിട്ട്. മറ്റേത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ചൂടായിരുന്നു ഇത്രയും കാലമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഇന്നലെ ഒരു മഴ പെയ്തുകൊണ്ട് കുറച്ചൊരു എന്താ പറയുക ചൂടിനൊരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ ചിലയിടത്തൊക്കെ ഉമ്മാൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കിണറിലെ വെള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പം ഇന്നലത്തെ ആ ഒരു മഴയ്ക്ക് ആ കിണറ്റിൽ വെള്ളം ആയിക്കണ് കേട്ടോ. ഇനി ഒരു രണ്ട് മഴയും കൂടിയും പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളമാവും കേട്ടോ. പക്ഷേ ഈ മഴ പെയ്തിട്ട് പിന്നെ മഴ പെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വറ്റും കേട്ടോ. രണ്ട് മഴ പെയ്താൽ അതിൽ അത്യാവശ്യം വെള്ളമാവും കേട്ടോ. അപ്പം എന്തായാലും മഴയൊക്കെ അത്യാവശ്യത്തിന് നമുക്ക് ഉണ്ടാവട്ടെ അല്ലേ. ചൂടൊക്കെ നന്നായി കുറഞ്ഞു വരട്ടെ. എന്നാലല്ലേ പണിക്ക് പോണ ആൾക്കാർക്ക് പണിക്ക് പോകാനും ഒക്കെ, വെറുതെ വീട്ടിലിരുന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല. അന്നന്ന് പണിക്ക് പോയിട്ട് ജീവിക്കണ ആൾക്കാരൊക്കെ ഉള്ളതല്ലേ അല്ലേ. എന്തായാലും എന്താ പറയുക, എല്ലാ അസുഖങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ പടച്ചോൻ മാറ്റി തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.